നമസ്കാരം. നികുതി ബാധകമാകാത്ത ശമ്പളം, സൗജന്യ യാത്ര, എല്ലാ സൗകര്യങ്ങളോടും കൂടി ദുബായിൽ താമസം. തികച്ചും ആകർഷണീയമായ ഈ അവസരം നൽകുന്നത് ലോകത്തിലെ പ്രമുഖ വിമാന കമ്പനികളിൽ ഒന്നായ emirates ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ emirates ഇപ്പോൾ ലിവർപൂളിൽ എത്തിയിരിക്കുന്നത് പുതിയ cabin crew അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനായിട്ടാണ്. ദുബായ് ആസ്ഥാനമായുള്ള വിമാന കമ്പനി ലിവർപൂൾ സിറ്റി സെന്ററിലെ മാരിയറ്റിൽ വച്ചാണ് റിക്രൂട്ട്മെന്റ് പ്രക്രിയകൾ നടത്തുന്നത്. വരുന്ന വെള്ളിയാഴ്ച ജനുവരി 17-നാണ് ഇന്റർവ്യൂ. രാവിലെ 9 മണി മുതൽ പ്രക്രിയകൾ ആരംഭിക്കും. പ്ലസ് 2 യോഗ്യതയും ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുമാണ് പ്രധാന യോഗ്യതകൾ. അതിഥി സൽക്കാര മേഖലയിലോ ഉപഭോക്തൃ സേവന മേഖലയിലോ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന കിട്ടും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലോകോത്തര പരിശീലനമായിരിക്കും നൽകുക. ജോലിയിൽ കയറിയാൽ ദുബായിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ താമസ സൗകര്യവും കമ്പനി ഒരുക്കുന്നുണ്ട്. സൗജന്യ യാത്ര, നികുതി ബാധകമല്ലാത്ത ശമ്പളം എന്നിവയ്ക്ക് പുറമെ പല ആനുകൂല്യങ്ങളും കിട്ടും. ഈ വർഷം നിരവധി ബോയിങ് 777X വിമാനങ്ങൾ പുതിയതായി എമിറേറ്റ്സിനു കീഴിൽ സർവീസ് ആരംഭിക്കുന്നുണ്ട്. അതുകൂടാതെ അടുത്ത വർഷം ആദ്യം പുതിയ എയർബസ് 3350 വിമാനങ്ങളും കമ്പനി വാങ്ങുന്നുണ്ട്. സേവനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടത്തുന്ന ഈ റിക്രൂട്ട്മെന്റുകൾ. എമിറേറ്റ്സിലെ cabin crew വളരെ മികച്ച ജീവിതമാണ് ആഡംബര നഗരമായ ദുബായിൽ നയിക്കുന്നത്. ഒരു ദിവസം പൂർണ്ണമായും ചെലവഴിക്കാൻ പാകത്തിൽ വേണം ജോലിക്ക് അപേക്ഷിക്കുന്നവർ എത്തേണ്ടത് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന അഭിമുഖത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവരെ കൂടുതൽ വിലയിരുത്തലുകൾക്കും അഭിമുഖങ്ങൾക്കുമായി പിന്നീട് ക്ഷണിക്കും. ഇതിന്റെ സമയവും തീയതിയുമെല്ലാം തെരഞ്ഞെടുക്കപ്പെടുന്നവരെ അറിയിക്കുന്നതായിരിക്കും. ലോകോത്തര നിലവാരത്തിലെ സേവനം ഉറപ്പാക്കാനായി അന്തിമമായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 8 ആഴ്ചത്തെ തീവ്ര പരിശീലനം നൽകും. എമിറേറ്റ്സിൽ cabin crew അംഗമായി ജോലി ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒഴുക്കോടെ ഇംഗ്ലീഷ് എഴുതാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ടീം വർക്കിൽ അസാമാന്യമായ നൈപുണ്യവും ആവശ്യമാണ്. കുറഞ്ഞത് 160 സെന്റിമീറ്റർ ഉയരവും ചുരുങ്ങിയത് 21 വയസ്സ് പൂർത്തിയായിരിക്കുകയും വേണം. അതിനോടൊപ്പം UAE visa ലഭിക്കുന്നതിനുള്ള മറ്റ് യോഗ്യതകളും ആവശ്യമാണ്. അതിനു പുറമെ ചുരുങ്ങിയത് +2 വിദ്യാഭ്യാസ യോഗ്യത വേണം. അതോടൊപ്പം അതിഥി സൽക്കാര മേഖലയിലോ ഉപഭോക്തൃ സേവന മേഖലയിലോ ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ജോലിയിൽ കയറിയാൽ യൂണിഫോമിന് പുറത്ത് ദൃശ്യമാകുന്ന ശരീരഭാഗങ്ങളിൽ എവിടെയും പച്ച കുത്തിയിരിക്കാനും പാടില്ല എന്ന് കമ്പനി നിഷ്കർഷിക്കുന്നുണ്ട്. ജനുവരി 17-ന് ലിവർപൂളിലും ജനുവരി 28-ന് ന്യൂഡൽഹിയിലും ജനുവരി 30-ന് ബാംഗ്ലൂരിലും റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. ഇതിനായി അപേക്ഷിക്കേണ്ടതുണ്ട്. അപേക്ഷകൾ പരിഗണിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രമേ അതാത് ദിവസങ്ങളിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റ് പ്രക്രിയയിലേക്ക് ക്ഷണിക്കുകയുള്ളൂ.